Hi everyone, welcome back to my channel. ഇന്ന് നമുക്ക് സ്വിസ് ബ്യൂട്ടി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ 2 in 1 lip liner plus lip ഫില്ലറിൻ്റെ review കാണാം കേട്ടോ. ഈ ഒരു ലിപ് ലൈനർ ഞാനൊരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസർ റിവ്യൂ ചെയ്യണ കണ്ടിട്ടാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളുടെ അടുത്ത് ഞാൻ ലിങ്ക് ചോദിച്ചപ്പോൾ എനിക്ക് ലിങ്കിൽ നൈക്ക, ആമസോൺ, മിന്ത്ര, ഫ്ലിപ്കാർട്ട് എന്ന് പറഞ്ഞിട്ട് 4 ലിങ്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ലിങ്കിൽ പ്രസ് ചെയ്ത് സംഭവം വാങ്ങി. സാധാരണ ഇങ്ങനെയാണല്ലോ വരാറ്, നമുക്കൊരു പ്രോഡക്റ്റിൻ്റെ പല സൈറ്റിലുള്ള ലിങ്കുകൾ വരാറുണ്ട്. പക്ഷേ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്. ഞാൻ വാങ്ങിയ ഷെയ്ഡ് വേറെയാണ്, ഞാൻ ആ വീഡിയോയിൽ കണ്ട ഷെയ്ഡ് വേറെയാണ് കേട്ടോ. വീഡിയോയിൽ ഞാൻ കണ്ടത് ബർഗണ്ടി എന്ന് പറഞ്ഞ ഷെയ്ഡാണ്, പക്ഷേ ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത് സ്പൈസി റോസ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷെയ്ഡ് നല്ലതായതുകൊണ്ട് പിന്നെ ഞാനത് കീപ്പ് ചെയ്തു കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 229 റുപ്പീസാണ്. 1.6 ഗ്രാം പ്രോഡക്റ്റാണ് കേട്ടോ ഇതിലുള്ളത്. ഞാനിതൊരു 172 റുപ്പീസിനാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിനെപ്പോഴും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആവാറുണ്ട്. പിന്നെ ഇത് എപ്പോഴും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും കേട്ടോ. നമ്മൾ വാങ്ങിക്കാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോക്കിൽ കാണുമ്പോൾ അപ്പോൾ തന്നെ വാങ്ങിക്കുക. ഇത് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ട് പോകുന്നൊരു പ്രോഡക്റ്റാണ്. ഈ ഒരു ലിപ് ലൈനർ ഒരു കളർ കോഡഡ് ആയിട്ടുള്ളൊരു പാക്കേജിങ്ങിലാണ് വരുന്നത്. പക്ഷേ എക്സാക്റ്റ് കളറായിരിക്കില്ല കേട്ടോ, പുറത്തുള്ള അതേ കളർ തന്നെ ആയിരിക്കില്ല ഉള്ളിലുള്ളത്, ചെറിയൊരു ഡിഫറൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ ട്വിസ്റ്റർ ഫോർമാറ്റിലല്ല കേട്ടോ വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരേ ഒരു ഡ്രോബാക്ക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് നമ്മൾ ഷാർപ്പൻ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ടും. ഷാർപ്പൻ ചെയ്യുന്ന പ്രോഡക്റ്റുകൾ നമ്മളെപ്പോഴും ഷാർപ്പനർ കൊണ്ടു നടക്കണം. ഷാർപ്പൻ ചെയ്യുമ്പോൾ ഒരുപാട് പ്രോഡക്റ്റ് വേസ്റ്റ് ആവും, അത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളെ കയ്യിലൊക്കെ ആവും. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രോഡക്റ്റുകളോട് കുറച്ചൊരു മൊഹബത്ത് കുറവാണ്. ഇതിൻ്റെ ടെക്സ്ചർ എടുത്ത് പറയണം കേട്ടോ, അത്രയ്ക്ക് ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് വരുന്നത്. നമ്മൾ ബട്ടറി സ്മൂത്ത് എന്നൊക്കെ പറയില്ലേ, ബട്ടറിൻ്റെ പോലെ അത്രയ്ക്ക് സ്മൂത്ത് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. ലിപ്സിലൊക്കെ നല്ല ഈസി ആയിട്ട് ഗ്ലൈഡ് ചെയ്യും. സാധാരണ ലിപ് ലൈനേഴ്സൊക്കെ കുറച്ചൊരു ടഗ് ആൻഡ് പുള്ള് ഫീൽ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇത് നല്ല സ്മൂത്ത് ആപ്ലിക്കേഷനാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ മാറ്റ് ഫിനിഷാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ലിപ് ലൈനറാണ് കേട്ടോ. ഇത് നമുക്ക് ലിപ്സ്റ്റിക് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു 2 in 1 ആയിട്ടുള്ളൊരു ലിപ് ലൈനറാണ്. പിന്നെ ഇതിൻ്റെ കളറ് വരുന്നത് ഒരു ബ്രൈറ്റ് പിങ്കിൽ ചെറുതായിട്ടൊരു മോവും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡും കൂടിയാണിത്. അപ്പോൾ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾ നല്ലൊരു ലിപ് ലൈനർ നോക്കുന്നുണ്ടെങ്കിൽ ഇതെന്തായാലും വാങ്ങി ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇനി ബർഗണ്ടി എന്ന് പറഞ്ഞ ഷെയ്ഡും കൂടെ ഞാൻ ഇനി സ്റ്റോക്കിൽ വരുമ്പോൾ വാങ്ങിയിട്ട് എന്തായാലും അതിൻ്റെ റിവ്യൂവും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much for watching. Bye.